അപ്പൊ ആ കാര്യം സെറ്റ്. ഇനിയിപ്പോ വീട്ടിൽ പോവാ, ബാഗ് പാക്ക് അമ്മയടുത്ത് കാര്യം പറയാൻ പോവുക. ആഹാ, സമാധാനം. ഒരു മിനിറ്റ്. ആ, എന്താ കാര്യം? കുറെ നേരമായിട്ട് നോക്കാണല്ലോ. ആ, ഞാൻ ചിരിക്കണം എന്തായിരുന്നായിരിക്കും അല്ലേ? ഉം, കാര്യം പറഞ്ഞുതരാം. ഉം, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ഉറപ്പായിട്ടും പറഞ്ഞുതരാം. ബാ. വിദേശ പഠനം തിരഞ്ഞെടുക്കുമ്പോൾ ഭാവി ജോബ് ഓപ്പർച്യൂണിറ്റീസിനെ പറ്റി ടെൻഷൻ ഉണ്ടോ? ടെൻഷൻ അടിക്കണ്ട. ലണ്ടനിലെ Roehampton University academic മികവിലും തൊഴിൽ ക്ഷമതാ നിരക്കിലും വളരെ മുന്നിലോട്ടാണ്. Roehampton യൂണിവേഴ്സിറ്റിയിൽ അവസരങ്ങൾ എന്തൊക്കെയാണെന്നല്ലേ? ഒരു വർഷത്തെ മാസ്റ്റേഴ്സ്, ശേഷം ഒരു വർഷത്തെ ജോബ് പ്ലേസ്മെന്റ് പ്രോഗ്രാം, പഠനശേഷമുള്ള രണ്ട് വർഷത്തെ work visa opportunities. According to D L H E twenty twenty-two, the employment rate of Roehampton graduates is eighty-seven percentage. According to N S S twenty twenty-two, the student satisfaction rate at Roehampton is ninety-five percentage. I B M, H S B C ഉൾപ്പെടെ ഫൈവ് ഹൺഡ്രഡ് പ്ലസ് ഇൻഡസ്ട്രി പാർട്ട്ണർമാർ, scholarships up to five thousand pounds, അതിശയിപ്പിക്കുന്ന fifty four acres park land campus. മാത്രമല്ല, നൂറ്റി നാൽപ്പതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള വൈവിധ്യമാർന്ന സ്റ്റുഡന്റ് കമ്മ്യൂണിറ്റി. ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ നേരത്തെ ചിരിച്ചതിന്റെ കാര്യം മനസ്സിലായില്ലേ? ഇനി നിങ്ങൾ ആരും വിദേശ ജോലിയോ ഭാവിയെ പറ്റിയോ ഓർത്ത് പേടിക്കണ്ടെന്നേ. Unlock the limitless possibilities of knowledge and experience and start your dream journey of study abroad with Roehampton University.